നോമ്പുകാലം ക്രിസ്തുവിനെ തേടിയിറങ്ങാനുള്ള കാലം. ബ്രദർ സിസിൽ സേവ്യർ. ഓരോ നോമ്പുകാലവും ക്രിസ്തുവിനെ തേടിയിറങ്ങാനുള്ള കാലമാണ്. മണവാളൻ കൂടെയുള്ളപ്പോൾ ഉപവസിക്കാത്ത മണവറത്തോഴർ മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുമ്പോൾ അവനെയോർത്ത് ഉപവസിക്കുന്നു. നോമ്പുകാലം ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവനെ ക്രിസ്തുവിനെ തേടിയിറങ്ങാനുള്ള കാലമാണ്. ക്രിസ്തുവിനെ നേടാനുള്ള വ്യത്യസ്തങ്ങളായ തേടിയിറങ്ങലുകൾ ബൈബിളിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. രക്ഷകനായ യേശുവിനെ ആരാധിക്കാനായി തേടിയിറങ്ങുന്ന രാജാക്കന്മാരും ആട്ടിടയന്മാരും, ക്രിസ്തുവിനെ വധിക്കാനായി തേടിയിറങ്ങിയ ഹേറോദോസും, കാണാതായ യേശുവിനെ തേടി ദേവാലയത്തിലേക്ക് പോയ പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും, രോഗസൗഖ്യത്തിനായി യേശുവിനെ തേടിയിറങ്ങിയവരും, വരുവാനിരിക്കുന്നവൻ നീ തന്നെയോ എന്നന്വേഷിച്ച് സ്നാപകയോഹന്നാന്റെ നിർദ്ദേശപ്രകാരം അവനെ തേടി വന്ന ശിഷ്യന്മാരും, നിത്യജീവൻ നേടാനുള്ള വഴിക്കായി ക്രിസ്തുവിനെ തേടിയിറങ്ങിയ ധനികനായ യുവാവും, ക്രിസ്തുവിനെ വധിക്കാനായി അവനെ തേടിയിറങ്ങിയവരും, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ക്രിസ്തുവിനെ തേടിയിറങ്ങലുകൾ. കേട്ടറിവുകളിൽ നിന്ന് ക്രിസ്തുവിനെ തേടിയിറങ്ങിയവർ, ജീവിതത്തിൻ്റെ നേട്ടങ്ങൾക്കായി ക്രിസ്തുവിനെ ഇല്ലായ്മ ചെയ്യാനായി അവനെ തേടിയിറങ്ങിയവർ, കൂടെയുണ്ടായിരുന്നിട്ടും പാതിയിലെവിടെയോ ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടു പോയ അവനെ തേടിയിറങ്ങിയവരും ഉദാഹരണങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകത്തിലും ഇത്തരത്തിലുള്ള ഒരു തേടിയിറങ്ങലുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അനുസരണക്കേട് കാണിച്ച് പാപിയായി തീർന്ന ആദത്തെ തേടിയിറങ്ങുന്ന ദൈവം. എന്നാൽ ഈ നോമ്പ് കാലത്ത് നാം തേടിയിറങ്ങേണ്ടത് പാപത്തിന് കാരണഭൂതനായ ആദത്തെയല്ല, മറിച്ച് നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് നിത്യജീവൻ നേടിത്തന്ന പുതിയ ആദത്തെയാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെ പുതിയ ആദം, രണ്ടാം ആദം എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നത്? വ്യത്യസ്തങ്ങളായ വസ്തുതകൾ വിശകലനം ചെയ്താൽ അതിനുള്ള കാരണം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മരണവും പുനരുത്ഥാനവും. ആദത്തെയും ക്രിസ്തുവിനെയും മരണം, പുനരുത്ഥാനം എന്നീ രണ്ടു തലങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ പതിനഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യത്തിൽ നാം കാണുന്നത്, ഒരു മനുഷ്യൻ വഴി മരണമുണ്ടായതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുത്ഥാനവും ഉണ്ടായി. ആദത്തിൽ എല്ലാവരും മരണാധീനരാകുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും പുനർജീവിക്കും. പഴയ നിയമത്തിലെ ആദം മരണം മാനവകുലത്തിന് നൽകിയപ്പോൾ പുതിയ നിയമത്തിലെ ആദമായ ക്രിസ്തു നൽകിയത് നിത്യജീവനാണ്. മരണത്തിൽ കാരണഭൂതനായ ആദത്തിൽ നിന്ന് നിത്യജീവന് കാരണഭൂതനായ ക്രിസ്തുവിലേക്കുള്ള ദൂരം അവനിലുള്ള വിശ്വാസത്തിൻ്റെ ആഴമായിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെയായിരിക്കും യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നും ഇരുപത്തഞ്ചും വാക്യത്തിൽ നാം ഇപ്രകാരം വായിച്ചു കേൾക്കുന്നത്: ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. മരണം നൽകിയ ആദത്തിന് പകരമായി നിത്യജീവൻ നൽകുന്ന പുതിയ ആദം. കത്തോലിക്ക മതബോധന ഗ്രന്ഥം അഞ്ഞൂറ്റി നാല് ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നു: യേശു പരിശുദ്ധ അമ്മയായ കന്യകാമറിയത്തിൽ ഗർഭം ധരിച്ചു.
അവൻ പുതിയ സൃഷ്ടികർമ്മം നിർവഹിക്കുന്ന പുതിയ ആദമാണ്. മരണത്തെ ഇല്ലായ്മ ചെയ്ത നിത്യജീവൻ നൽകുന്ന പുതിയ ആദം. ഭൗതികനായ ആദവും ആത്മീയനായ പുതിയ ആദവും. ആദം ഭൗതികമായതിനെയും നശ്വരമായതിനെയും പ്രതിനിധാനം ചെയ്യുമ്പോൾ പുതിയ ആദമായ ക്രിസ്തു ആത്മീയതയെയും അനശ്വരതയെയും പ്രതിനിധീകരിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള വാക്യത്തിൽ ആദം ജീവനുള്ളവനാണ് എന്നും സൃഷ്ടിയാണെന്നും മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവനാകിയാൽ മരണത്തിന് കീഴ്പ്പെട്ടവനാണ് എന്നും ഒപ്പം ഭൗമികനായകയാൽ വെറും പൊടി മാത്രമാണ് എന്നും പരാമർശിക്കുന്നു. അതേസമയം രണ്ടാം ആദമായ ക്രിസ്തു ജീവൻ നൽകുന്നവനും സ്വർഗത്തിൽ നിന്നുള്ളവനും മരണത്തെ കീഴ്പ്പെടുത്താൻ കഴിവുള്ളവനുമാണെന്ന് പരാമർശിക്കുന്നു. ആദ്യം ആദം മരണത്തിന് കീഴ്പ്പെട്ടവനായപ്പോൾ രണ്ടാം ആദമായ ക്രിസ്തു മരണത്തെ കീഴ്പ്പെടുത്തുന്നവനായി. ഇവിടെ ആദ്യം ആദത്തിൽ നിന്ന് രണ്ടാം ആദമായ ക്രിസ്തുവിലേക്കുള്ള ദൂരം ജീവൻ ലഭിച്ചവനിൽ നിന്ന് ജീവൻ നൽകുന്നവനേക്കുള്ള ദൂരമാണ്. ഭൗമികനിൽ നിന്ന് ആത്മീയനിലേക്കുള്ള ദൂരമാണ്. മരണത്തിന് കീഴ്പ്പെട്ടവനിൽ നിന്ന് മരണത്തെ കീഴ്പ്പെടുത്തുന്നവനിലേക്കുള്ള ദൂരമാണ്. അനുസരണക്കേട് കാണിച്ച ആദവും അനുസരണയുള്ള ആദവും. ദൈവത്തോടുള്ള അനുസരണയിൽ വ്യത്യസ്തരായ രണ്ട് വ്യക്തികൾ. ആദ്യത്തെയാൾ ഭക്ഷിക്കരുത് എന്ന് ദൈവം കൽപ്പിച്ച ഫലം ഭക്ഷിച്ച് ദൈവം കൽപ്പി ദൈവകൽപ്പന ലംഘിക്കുന്നു. പുതിയ ആദമായ ക്രിസ്തു തൻ്റെ മരണവേദനയുടെ മൂർധന്യത്തിലും പിതാവേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച് അനുസരണയുള്ളവനായി മാറുന്നു. കുരിശുമരണം വരെ അനുസരണയുള്ളവനായി ജീവിച്ചു. അതുകൊണ്ട് തന്നെയായിരിക്കണം പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പത് പത്തൊമ്പതാം വാക്യം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഒരു മനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഒരു മനുഷ്യൻ്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. ആദ്യ ആദത്തിൻ്റെ അനുസരണക്കേട് മൂലം പാപികളായ നാം രണ്ടാം ആദത്തിൻ്റെ അനുസരണം മൂലം നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ആദ്യ ആദത്തിൽ നിന്ന് പുതിയ ആദമായ ക്രിസ്തുവിലേക്കുള്ള ദൂരം ദൈവത്തോട് ദൈവത്തോടുള്ള ഒരുവൻ്റെ അനുസരണമാണ്. നഷ്ടപ്പെട്ട ജീവന്റെ ഫലവും ദാനമായി നൽകിയ ജീ നിത്യജീവന്റെ അപ്പവും. ആദ്യ ആദം തൻ്റെ പാപം മൂലം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അതിനാൽ നിത്യജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കാൻ അവന് സാധിച്ചില്ല. ഇനി അവൻ കൈനീട്ടി ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ച് അമർത്യനാകാതിരിക്കാൻ ഇടയാകരുത്. കർത്താവ് അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ ആദ്യ ആദത്തിൻ്റെ പാപം മൂലം നഷ്ടപ്പെട്ടു പോയ നിത്യജീവന്റെ ഫലം നമുക്ക് നൽകുന്നത് പുതിയ ആദമായ ക്രിസ്തുവാണ്. അതിനായി അവൻ സ്വയം നിത്യജീവന്റെ അപ്പമായി മാറുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ പാ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും.
ഏദൻ തോട്ടത്തിൽ ആദത്തിൻ്റെ പാപം കാരണം നഷ്ടപ്പെട്ടു പോയ നിത്യജീവന്റെ ഫലം തൻ്റെ നീതിപൂർവകമായ ജീവിതം വഴി സ്വയം നിത്യജീവനായി മാറി പുതിയ ആദമായ ക്രിസ്തു നമുക്ക് നൽകി. ആദം ഏദൻ തോട്ടത്തിൻ്റെ പ്രലോഭനത്തിൽ പരാജയപ്പെട്ടപ്പോൾ യേശു മരുഭൂമിയിലെ പരീക്ഷണത്തിൽ പിശാചിനെ പരാജയപ്പെടുത്തി. ആദം പ്രലോഭനത്തിൽ പരാജയപ്പെട്ടപ്പോൾ പറുദീസയിൽ നിന്ന് ഭൂമിയിലേക്ക് പുറത്താക്കപ്പെട്ടു. എന്നാൽ മരുഭൂമിയിൽ പ്രലോഭനം നേരിട്ട ക്രിസ്തു പ്രലോഭനത്തെ പരാജയപ്പെടുത്തി സ്വർഗരാജ്യത്തെ വീണ്ടും നേടിയെടുക്കുന്നു. ആദം പറുദീസ അല്ലെങ്കിൽ സ്വർഗം നഷ്ടപ്പെടുത്തി മരുഭൂമിയിലേക്ക് പുറന്തള്ളപ്പെട്ടപ്പോൾ മരുഭൂമിയിലെ പരീക്ഷണത്തെ പരാജയപ്പെടുത്തി ക്രിസ്തു സ്വർഗരാജ്യം നേടിയെടുക്കുന്നു. ആദ്യ ആദം വഴി നഷ്ടപ്പെട്ടതെല്ലാം പുതിയ ആദം വഴി നാം നേടിയെടുത്തിരിക്കുന്നു. നിത്യജീവനും സ്വർഗരാജ്യവും ദൈവമക്കളെന്ന സ്ഥാനവും. എന്നാൽ നമുക്ക് എല്ലാം നേടിത്തന്ന പുതിയ ആദമായ ക്രിസ്തുവിനെ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. നാം ക്രിസ്തുവിനെ നഷ്ടപ്പെടുത്തിയിട്ടും അവൻ സ്വയം നമ്മെ തേടി വരുന്നു. നഷ്ടപ്പെട്ടു പോയ ഒരാടിനു വേണ്ടി തൊണ്ണൂറ്റി ഒൻപതിനെയും മലയിൽ വിട്ടിട്ട് പോയ നല്ല ഇടയനെ പോലെ ഈ നോമ്പ് കാലത്തേക്ക് പ്രവേശിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ക്രിസ്തുവിനെ നമുക്ക് തേടിയിറങ്ങാം. വഴിയിൽ വച്ച് ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടു എന്ന ഉത്ബോധ്യത്തോടെ അവനെ തേടിയിറങ്ങിയ പരിശുദ്ധ അമ്മയെയും യൗസേപ്പിനെയും പോലെ നഷ്ടപ്പെട്ടു പോയവനെ നമുക്ക് തേടിയിറങ്ങാം. നമ്മുടെ രക്ഷയ്ക്കായി സ്വയം ശൂന്യവൽക്കരിച്ച് എല്ലാം നഷ്ടപ്പെടുത്തി, സ്വയം ജീവൻ പോലും നഷ്ടപ്പെടുത്തി പഴയ ആദത്തിലൂടെ നഷ്ടപ്പെട്ടതെയെല്ലാം നേടിത്തന്ന പുതിയ ആദത്തെ നമുക്ക് തേടിയിറങ്ങാം. നഷ്ടപ്പെട്ട ക്രിസ്തുവിനെ തേടിയിറങ്ങാനുള്ള കാലഘട്ടമാകട്ടെ ഈ നോമ്പുകാലം.